അധ്യായം 7. നേരം പുലർന്നു. പ്രൊഫസർ വാൻ ഹെൽസിംഗ് കൈ നെറ്റിയിൽ വെച്ചപ്പോൾ മാത്രമാണ് ഡോക്ടർ സിവാർഡ് ഉണർന്നത്. പ്രൊഫസർ ചോദിച്ചു, നമ്മുടെ രോഗി എങ്ങനെയിരിക്കുന്നു? അവൾ എൻ്റെ അടുത്തു വന്നു പോയപ്പോൾ ഉന്മേഷവതിയായിരുന്നു. ശരി, വരൂ, നമുക്ക് പോയി നോക്കാം. പ്രൊഫസർ വാൻ ഹെൽസിംഗും ഡോക്ടർ സിവാർഡും കൂടി മുകളിലേക്ക് കയറിപ്പോയി. ലൂസിയുടെ മുറിയിൽ കാൽ കുത്തിയ മാത്രയിൽ പ്രൊഫസർ ഒരു സീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ചു. കട്ടിലിൽ ലൂസി വിളറി വെളുത്ത് പ്രേതത്തെപ്പോലെ കിടന്നിരുന്നു. സിവാർഡ് ആകെ പരിഭ്രമിച്ചു വശായി. ക്രമേണ ആത്മനിയന്ത്രണം വീണ്ടെടുത്ത് പ്രൊഫസർ പറഞ്ഞു, വേഗം കുറച്ച് ബ്രാൻഡി കൊണ്ടുവരൂ. ഡോക്ടർ സിവാർഡ് നിമിഷങ്ങൾക്കകം ബ്രാൻഡിയുമായി തിരിച്ചെത്തി. പ്രൊഫസർ ലൂസിയുടെ വെളുത്ത ചുണ്ടുകൾ ബ്രാൻഡി കൊണ്ട് നനച്ചു. അവളുടെ കൈപ്പടങ്ങളും കാലുകളും തിരുമ്മി ചൂടാക്കുവാൻ ശ്രമിച്ചു. അദ്ദേഹം വീണ്ടും ഒരു രക്തസംക്രമണത്തിന് തയ്യാറായി. ഇക്കുറി ഡോക്ടർ സിവാർഡിന്റെ രക്തമാണ് അദ്ദേഹം എടുത്തത്. വളരെയേറെ രക്തം ലൂസിയുടെ സിരകളിൽ ഒഴിച്ചെങ്കിലും ആരോഗ്യനിലയിൽ വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല. ഈ അവസ്ഥയിൽ ലൂസി ഉണർന്നാൽ അത് അപകടകരമായേക്കും. അതുകൊണ്ട് അവളുടെ അബോധാവസ്ഥ ഉറക്കത്തിലേക്ക് വഴുതി വീഴത്തക്ക മട്ടിൽ പ്രൊഫസർ ഒരു ഇഞ്ചക്ഷൻ നൽകി. ഫലം നിരാശാജനകമായിരുന്നില്ല. ലൂസി ക്രമേണ നിദ്രയിലേക്ക് വഴുതി വീണു. രക്തസംക്രമത്തിനു ശേഷവും പ്രൊഫസർ സിവാർഡിനോട് പറഞ്ഞു, ഇതേപ്പറ്റി ഒരക്ഷരവും ആരോടും പറയരുത്. രക്തസംക്രമം കൊണ്ട് തളർന്ന സിവാർഡ് സോഫയിൽ കിടന്ന് അല്പനേരം വിശ്രമിച്ചു. പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. അന്ന് വൈകിട്ട് ലൂസി ഉണർന്നപ്പോൾ അവളുടെ ആരോഗ്യം കുറച്ചൊക്കെ തിരിച്ചു കിട്ടിയിരുന്നു. ലൂസിയെ സിവാർഡിന്റെ ചാർജിൽ ഏൽപ്പിച്ചിട്ട് പ്രൊഫസർ നടക്കാനിറങ്ങി. ലൂസിയെ സന്തോഷിപ്പിക്കാൻ ഡോക്ടർ സിവാർഡ് പരമാവധി ശ്രമിച്ചു. ലൂസിയും വാചാലയായി. പ്രൊഫസർ തിരിച്ചെത്താൻ വൈകിയില്ല. അദ്ദേഹം സിവാർഡിനോട് പറഞ്ഞു, നിങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയി വിശ്രമിക്കൂ. ഞാൻ ഇന്ന് ഇവിടെ കാവലിരിക്കാം. അടുത്ത ദിവസം വൈകിട്ട് ഞാൻ വീണ്ടും ഷില്ലിംഗ്ഹാമിലേക്ക് പോയി. പ്രൊഫസറും ലൂസിയും ഉന്മേഷമുള്ളവരായിരുന്നു. അന്ന് പ്രൊഫസർക്ക് വെളുത്തുള്ളി പൂക്കളുടെ ഒരു വലിയ പാഴ്സൽ വന്നു, വിദേശത്തു നിന്നും. ലൂസി, ഇത് നിനക്ക് വേണ്ടിയാണ്, പ്രൊഫസർ പറഞ്ഞു. പ്രൊഫസർ കളിയാക്കുകയാണെന്നാണ് അവൾ വിചാരിച്ചത്. അവൾ വെളുത്തുള്ളിപ്പൂക്കൾ പരിശോധിച്ച ശേഷം താഴേക്കെറിഞ്ഞു. പ്രൊഫസറുടെ മുഖം ഗൗരവം പൂണ്ടു. നീ വെറുതെ കളിക്കരുത്. വ്യക്തമായ ഉദ്ദേശങ്ങളില്ലാതെ ഞാനൊന്നും ചെയ്യുകയില്ല. ഇത് മരുന്നാണ്. നിന്റെ ദുസ്വപ്നങ്ങളിൽ നിന്നകറ്റാൻ തക്ക കഴിവ് ഇതിനുണ്ട്. ഇതിൽ കുറച്ച് ഞാൻ ജനൽപ്പടികളിലിടും. ബാക്കി കൊണ്ട് ഒരു മാലയുണ്ടാക്കി നിന്റെ കഴുത്തിൽ അണിയിക്കും. അത് കേട്ടപ്പോൾ ലൂസിയുടെ മുഖം വിവർണമായി. പക്ഷേ പ്രൊഫസർ അവളെ സമാധാനിപ്പിച്ചു. പ്രൊഫസറുടെ പ്രവൃത്തികളെല്ലാം വിചിത്രമായി തോന്നി. ഡോക്ടർ സിവാർഡ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം വ്യക്തമായ മറുപടി പറഞ്ഞില്ല.
അദ്ദേഹം വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. വെളുത്തുള്ളിപ്പൂക്കൾ കൊണ്ടുള്ള മാല കേടുവരുത്താതിരിക്കണമെന്ന് പറഞ്ഞിട്ട് സിവാർഡും പ്രൊഫസറും വീട്ടിലേക്ക് പോയി. അടുത്ത പ്രഭാതത്തിൽ ഡോക്ടർ സിവാർഡും പ്രൊഫസർ വാൻ ഹെൽസിംഗും ഹില്ലിംഗ്ഹാമിലെത്തി. ലൂസിയുടെ അമ്മയാണ് അവരെ സ്വാഗതം ചെയ്തത്. അവർ പറഞ്ഞു, ലൂസിക്ക് സുഖമുണ്ട്, അവൾ സുഖമായി ഉറങ്ങുന്നു. അത് കേട്ടപ്പോൾ അത്യധികം സന്തോഷത്തോടെ ഡോക്ടർ പറഞ്ഞു, സന്തോഷം, അവളുടെ അസുഖം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചുവെന്നാണ് തോന്നുന്നത്. എൻ്റെ ചികിത്സ ഫലിച്ചു തുടങ്ങിയിരിക്കുന്നു. അമ്മ പറഞ്ഞു, അങ്ങ് അത്രയ്ക്ക് അഭിമാനിക്കുകയൊന്നും വേണ്ട. അവളുടെ അസുഖം ഭേദമാക്കാൻ ഞാൻ കൂടി കാരണക്കാരിയാണ്. അതെങ്ങനെ? അതോ, ഞാൻ ഇന്നലെ രാത്രി അവളുടെ മുറിയിൽ ചെന്ന് നോക്കി. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ ചെന്നതൊന്നും അവൾ അറിഞ്ഞില്ല. ആ മുറിയിലാകെ ഒരു തരം നശിച്ച പൂക്കളുടെ ദുർഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. അവൾ വീർപ്പ് മുട്ടുന്നത് പോലെ തോന്നി. അവളുടെ കഴുത്തിലും ആ പൂക്കൾ കൊണ്ടൊരു മാല ഉണ്ടായിരുന്നു. ഞാനതൊക്കെ പൊട്ടിച്ച് പുറത്തേക്ക് കളഞ്ഞു. ശുദ്ധവായു കിട്ടാനായി ജനലുകൾ മലർക്കെ തുറന്നിട്ടു. ഇപ്പോൾ അവൾ സുഖമായി ഉറങ്ങുകയായിരിക്കും, തീർച്ച. അത് കേട്ടപ്പോൾ പ്രൊഫസറുടെ മുഖം വെണ്ണീർ പോലെ വിളറി. ലൂസിയുടെ അമ്മ പുറത്തേക്ക് പോയ ഉടൻ സിവാർഡിനെയും വലിച്ചുകൊണ്ട് അദ്ദേഹം ലൂസിയുടെ മുറിയിലേക്ക് കുതിച്ചു. പോകുന്നതിനിടയിൽ ദൈവമേ ദൈവമേ എന്ന് അദ്ദേഹം വിലപിക്കുന്നുണ്ടായിരുന്നു. പ്രൊഫസറെ ഇത്രയേറെ അസ്വസ്ഥനായി കണ്ടിട്ടേയില്ല. പ്രൊഫസർ പ്രതീക്ഷിച്ച മാതിരി ലൂസി വിളറി വെളുത്ത് പ്രേതസമാനമായി കിടന്നിരുന്നു. ഒരിക്കൽ കൂടി രക്തസംക്രമ പരിപാടികൾ ആവർത്തിച്ചു. ഇപ്രാവശ്യം പ്രൊഫസർ തന്നെയാണ് അവൾക്ക് വേണ്ട രക്തം നൽകിയത്. സിവാർഡിനെ ലൂസിയുടെ ചാർജിലേൽപ്പിച്ച് അവൾക്ക് അല്പനേരത്തെ വിശ്രമത്തിനായി പ്രൊഫസർ താഴേക്ക് പോയി. ആ വെളുത്തുള്ളിപ്പൂക്കൾ ചികിത്സയുടെ ഒരു ഭാഗമാണെന്നും തന്റെ സമ്മതമില്ലാതെ മുറിയിൽ നിന്നും ഒന്നും മാറ്റരുതെന്നും പ്രൊഫസർ ലൂസിയുടെ അമ്മയെ അറിയിച്ചു. ഏതാണ്ടൊരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉല്ലാസവതിയായി ലൂസി ഉറക്കമുണർന്നു. അവളുടെ ആരോഗ്യം ക്രമേണ മെച്ചപ്പെട്ടു വന്നു. 4-5 ദിവസം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കടന്നുപോയി. ദുഃഖസ്വപ്നങ്ങൾ ഒന്നും ലൂസിയെ സംബന്ധിച്ചിടത്തോളം വിദൂര സ്മരണകളായി മാറി. വീണ്ടും ചൈതന്യവത്തായ ജീവിതത്തിലേക്ക് അവൾ തിരിച്ചു വന്നതായി തോന്നി. പ്രൊഫസറുടെ സാന്നിധ്യം തന്നെ അവൾക്ക് ആശ്വാസദായകമാണ്. ഇപ്പോൾ രാത്രിയിൽ പ്രൊഫസർ കുറേ നേരം ഉറങ്ങുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ആംസ്റ്റർഡാമിലേക്ക് പോകണം. തനിച്ചുറങ്ങാൻ ഇപ്പോൾ ലൂസിക്ക് ഭയമില്ല. ഇതിനിടയിൽ പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട് പൊതുശ്രദ്ധ പിടിച്ചുപറ്റി. മൃഗശാലയിൽ നിന്നും ബെൻസി എന്ന ചെന്നായി എങ്ങോട്ടോ പുറത്തേക്ക് ചാടി. ഒരു ദിവസം ബഹളം കേട്ട് മൃഗശാലാ മേധാവി ചെന്ന് നോക്കിയപ്പോൾ പുറത്ത് ചാടുവാൻ വേണ്ടി അത് ഇരുമ്പഴികൾ കടിച്ചു വലിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുകയായിരുന്നു. നീണ്ടു മെലിഞ്ഞ ഒരാൾ യാതൊരു പരിഭ്രമവും ഇല്ലാത്ത മട്ടിൽ ആ കാഴ്ച നോക്കി നിന്നിരുന്നു. അയാൾ കുറെ ചെന്നായ്ക്കളെ വളർത്തുന്നുണ്ടത്രേ. ഒരു പ്രഭുവിന് ചേരുന്ന ഗൗരവത്തോടെ അയാൾ നടന്നു പോവുകയും ചെയ്തു. അന്ന് രാത്രിയിൽ ചെന്നായ്ക്കൾ എല്ലാം ചേർന്ന് ഓലിയിടാൻ തുടങ്ങി. അസാധാരണമായ ഒരു കാര്യമായിരുന്നു അത്.
മൃഗശാലാധിപൻ പുറത്തുവന്ന് നോക്കി. അയാളെ കണ്ടപ്പോൾ ചെന്നായ്ക്കൾ ശാന്തരായി. അർദ്ധരാത്രിയോടുകൂടി വീണ്ടും മൃഗശാലാധിപൻ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ബെൻസിയുടെ കൂട് ഒഴിഞ്ഞു കിടന്നിരുന്നു. ഇരുമ്പഴികൾ മുറിഞ്ഞു പോയിരിക്കുന്നു. ആർക്കും അതേപ്പറ്റി വ്യക്തമായ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഒരു കൂറ്റൻ നായ കുതിരയേക്കാളും വേഗത്തിൽ വടക്കോട്ട് പായുന്നത് ചിലർ കണ്ടു. 2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ബെൻസി സ്വയം തിരിച്ചെത്തുകയും ചെയ്തു. ഡോക്ടർ സിവാർഡിന്റെ ഡയറി, സെപ്റ്റംബർ 17. ഞാൻ ചില കണക്കുകൂട്ടലുകൾ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റെൻഫീൽഡ് എൻ്റെ മുറിയിലേക്ക് പാഞ്ഞു വന്നു. ഇത് പതിവുള്ളതല്ല. ഞാൻ അല്പമൊന്ന് പരിഭ്രമിച്ചു. അയാളുടെ കയ്യിൽ ഒരു വാക്കത്തി ഉണ്ടായിരുന്നു. വാക്കത്തി വീശി അയാൾ എന്നെ വെട്ടി. എനിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. കത്തി മണികണ്ഠത്തിൽ കൊണ്ടു സാമാന്യം നല്ലൊരു മുറിവുണ്ടായി. മുറിവിൽ നിന്നും ചോര വാർന്നൊലിക്കുവാൻ തുടങ്ങി. വളരെ ശ്രമപ്പെട്ടെങ്കിലും അയാളെ തള്ളി വീഴ്ത്താൻ എനിക്ക് കഴിഞ്ഞു. വീണ്ടും ഒരാക്രമണത്തിന് അയാൾ മുതിർന്നില്ല. എൻ്റെ ശരീരത്തിൽ നിന്നും വളരെയേറെ രക്തം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും രക്തം നഷ്ടപ്പെടാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് ഞാൻ. നിലത്ത് വീണ് കിടന്ന റെൻഫീൽഡ് എൻ്റെ ശരീരത്തിൽ നിന്നൊഴുകി വന്ന രക്തം ഒരു പട്ടിയെ പോലെ നക്കി കുടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. പെട്ടെന്ന് തന്നെ പരിചാരകൻ ഓടിവന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോയി. സൗമ്യനായി തീരുവാൻ അയാൾക്ക് അധിക നേരം വേണ്ടി വന്നില്ല. ചോര ജീവനാണ്, അത് നല്ലതാണ് എന്നിങ്ങനെ അയാൾ പറയുന്നുണ്ടായിരുന്നു. വളരെ അത്യാവശ്യമായി ഹില്ലിംഗ്ഹാമിൽ എത്തിച്ചേരണമെന്ന് പ്രൊഫസർ വാൻ ഹെൽസിംഗിന്റെ കമ്പി ഇന്ന് കിട്ടി. ഒരു ദിവസം താമസിച്ചാണ് കമ്പി വന്നിരിക്കുന്നത്. ഒരു ദിവസം നഷ്ടപ്പെട്ടു. വളരെ അത്യാവശ്യമില്ലെങ്കിൽ പ്രൊഫസർ കമ്പി അടിക്കാറില്ല. കഴിവതും വേഗം ഹില്ലിംഗ്ഹാമിൽ എത്തേണ്ടിയിരിക്കുന്നു. ലൂസിയുടെ ഡയറി, സെപ്റ്റംബർ 17 രാത്രി. ഞാൻ തളർച്ച കൊണ്ട് മരിക്കുകയാണെന്ന് തോന്നുന്നു. ഇന്നു രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ എഴുതി വെക്കട്ടെ. എഴുതുവാനുള്ള ശക്തി പോലും നശിച്ചിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഇക്കാര്യങ്ങൾ എഴുതി വെച്ചേ തീരൂ. മറ്റുള്ളവരെയെങ്കിലും ആപത്തിൽ നിന്നും രക്ഷിക്കുമല്ലോ. പ്രൊഫസർ വാൻ ഹെൽസിംഗ് നിർദ്ദേശിച്ച രീതിയിൽ പൂക്കളെല്ലാം ശരിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം ഞാൻ ഉറങ്ങാൻ കിടന്നു. പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. ജനാലയിൽ കടവാതിലിൻ്റെ ചിറകടിയൊച്ച കേട്ടാണ് ഞാൻ ഞെട്ടിയുണർന്നത്. കുറേ ദിവസമായി ഈ ശബ്ദം എന്നെ അസ്വസ്ഥയാക്കുന്നു. ആ ശബ്ദം ശ്രദ്ധിക്കാതെ ഞാൻ ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ ഉറക്കം പിണങ്ങി മാറി നിന്നതേയുള്ളൂ. വീണ്ടും ഉറക്കഭയം എന്നെ പിടികൂടി. ഞാൻ ഉറങ്ങാതിരിക്കാൻ ശ്രമിച്ചു. പുറത്ത് എന്തൊക്കെയോ ശബ്ദം കേൾക്കാമായിരുന്നു. കതക് തുറന്ന് ആരാണവിടെ എന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അകലെ ഒരു നായയുടെ മോങ്ങൽ കേൾക്കാമായിരുന്നു. വീണ്ടും ഞാൻ കിടക്കയിലേക്ക് പോന്നു. ഉറങ്ങാതിരിക്കാനുള്ള ശ്രമം തുടങ്ങി. അപ്പോഴാണ് വാതിൽ തുറന്ന് അമ്മ അടുത്തു വന്നത്. അമ്മ പറഞ്ഞു, എന്താ കുഞ്ഞി, നിനക്ക് അസുഖമൊന്നുമില്ലല്ലോ? നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനവുമില്ല. കുറച്ചുനേരം അമ്മ എൻ്റെ കൂടെ കിടക്കാമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതം മൂളി. ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ കിടന്നു.
അല്പസമയം കഴിഞ്ഞതേയുള്ളൂ, കടവാതിലിൻ്റെ ചിറകടിയൊച്ച ജനലരികിൽ കേട്ടു. അമ്മ ചോദിച്ചു, എന്താണത്? അമ്മ ആകെ ഭയപ്പെട്ടിരുന്നു. ഹൃദയം ശക്തിയായി മിടിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയോ ജനൽ ചില്ലുകൾ തകർന്ന് നിലത്ത് വീണു. അത് അമ്മയെ കൂടുതൽ ഭയപ്പെടുത്തി. ജനലിലേക്ക് നോക്കിയപ്പോൾ ഒരു ചെന്നായയുടെ ക്രൂരമായ മുഖവും ചുവന്ന കണ്ണുകളും ഞങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ആ കാഴ്ച എന്നെയും ഭയപ്പെടുത്തി. അമ്മയ്ക്ക് ഭയം കൊണ്ട് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. വിചിത്രമായ ഒരു ശബ്ദം അവരുടെ തൊണ്ടയിൽ കുരുങ്ങി നിന്നു. ചെന്നായെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒന്നും ചെയ്യാനാകാതെ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു അമ്മ. പെട്ടെന്നവർ എൻ്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. അമ്മയുടെ തല എൻ്റെ നെറ്റിയിൽ വന്നിടിച്ചു. മുറിയാകെ വട്ടം കറങ്ങുന്നതായി എനിക്ക് തോന്നി. പരിഭ്രമത്തിനിടയിൽ കയ്യിൽ കിട്ടിയതൊക്കെ അമ്മ വലിച്ചു പൊട്ടിച്ചു. ഞാൻ എപ്പോഴും ധരിക്കണമെന്ന് ഡോക്ടർ വാൻ ഹെൽസിംഗ് നിർദ്ദേശിച്ച വെളുത്തുള്ളിപ്പൂമാലയും അക്കൂട്ടത്തിൽ പൊട്ടിച്ചെറിഞ്ഞു. ജനലിൽ നിന്ന് ചെന്നായയുടെ തല പിൻവലിയുന്നത് ഞാൻ കണ്ടു. താമസിയാതെ മഞ്ഞുപാളികൾ പൊട്ടിയ ജനൽച്ചില്ലിലൂടെ മുറിയിലേക്ക് കയറാൻ തുടങ്ങി. ക്രമേണ അവ ചുറ്റിച്ചുറ്റി ഒരു മനുഷ്യരൂപം കൈക്കൊള്ളുന്നതായി തോന്നി. ഞാൻ എഴുന്നേറ്റ് മാറുവാൻ ശ്രമിച്ചു. പക്ഷേ അമ്മയുടെ ശരീരം എൻ്റെ ദേഹത്ത് കിടക്കുകയാണല്ലോ. ആ ഭാരം കൊണ്ട് എനിക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് എന്തൊക്കെയാണ് നടന്നതെന്ന് ഓർക്കാൻ കഴിയുന്നില്ല. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ മുറിക്ക് പുറത്ത് പാദചലനങ്ങൾ കേൾക്കാമായിരുന്നു. അതാ വേലക്കാരിയുടേതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവരെ വിളിച്ചു. എൻ്റെ ബഹളം കേട്ട് ഒരുപക്ഷെ അവർ ഭയന്നു പോയിരിക്കാം. എന്തായാലും കതക് തള്ളിത്തുറന്ന് അവർ മുറിയിൽ പ്രവേശിച്ചു. മുറിയിലെ കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. അവർ അലമുറയിടാൻ തുടങ്ങി. അമ്മയുടെ ശരീരം അവർ താങ്ങിപ്പിടിച്ച് കട്ടിലിൽ കിടത്തി. ഞാൻ എഴുന്നേറ്റ് മാറിയിരുന്നു. ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ഓരോ ഗ്ലാസ് വീഞ്ഞു കൊണ്ടുവരുവാൻ ഞാൻ അവരെ താഴേക്കയച്ചു. എന്തു ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും കിട്ടിയില്ല. അമ്മയുടെ തണുത്തു മരവിച്ച ജഡത്തിനരികിൽ ഞാൻ കുറേ നേരം ഇരുന്നു. താഴേക്ക് പോയ വേലക്കാരിയെ ആരെയും കണ്ടില്ല. അവരെ അന്വേഷിച്ച് ഞാൻ താഴേക്ക് പോയി. മയക്കുമരുന്ന് കഴിച്ചാലെന്ന മാതിരി അതിശക്തമായി ശ്വാസമെടുത്തുകൊണ്ട് അവരവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി വാങ്ങിവെച്ചിരുന്ന ഉറക്കമരുന്ന് അവർ കഴിച്ചിരിക്കുന്നു. വീണ്ടും ഞാൻ മുറിയിലേക്ക് പോന്നു. ഒരു രാത്രി മുഴുവൻ അപകടത്തിൻ്റെ നടുവിൽ ഒരു ശവശരീരത്തിനരികിൽ ഒറ്റയ്ക്കിരിക്കുക. അതിഭീകരമായിരുന്നു ആ അവസ്ഥ. അകലെ ഒരു നായയുടെ മോങ്ങൽ കേൾക്കുന്നു. അതാ, അതാ, അത് വീണ്ടും മഞ്ഞുകണികൾ മുറിയിലേക്ക് പ്രവേശിക്കുന്നു. അവ ചുറ്റിത്തിരിയുന്നു. വ്യക്തമായ രൂപം കൈക്കൊള്ളുന്നു. ഓ ദൈവമേ, ഒരു പക്ഷേ ഇതെൻ്റെ അവസാന രാത്രിയായേക്കാം. ഇതൊക്കെ എഴുതി ഞാൻ എൻ്റെ മാറിടത്തിൽ സൂക്ഷിക്കട്ടെ. ഞാൻ തളരുന്നു. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതെൻ്റെ അന്ത്യരാത്രിയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ആർതർ, ഞാൻ അങ്ങയോട് വിട ചോദിക്കുന്നു. ഡോക്ടർ സിവാർഡിൻ്റെ ഡയറി. സെപ്റ്റംബർ 18. ഹില്ലിംഗ്ഹാമിൽ എത്തിയപ്പോൾ 12 മണി. വാതിലിൽ മുട്ടിയെങ്കിലും യാതൊരു മറുപടിയും കേട്ടില്ല. എനിക്ക് വേലക്കാരികളോട് കലശലായി ദേഷ്യം തോന്നി. കുറേ നേരം ഞാൻ വാതിലിൽ ഇടിച്ചുകൊണ്ടിരുന്നു. ക്രമേണ ദേഷ്യം ഭയമായി മാറി. ഞങ്ങളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന അപകടത്തിൻ്റെ മറ്റൊരു കണ്ണികൂടിയാണോ ഇതെന്ന് ഞാൻ സംശയിച്ചു.
വീടിനകത്തു കടക്കുവാൻ യാതൊരു മാർഗവും കണ്ടില്ല. ഞാൻ വീണ്ടും മുൻവശത്തേക്ക് വന്നു. ഡോക്ടർ വാൻ ഹെൽസിംഗ് തിടുക്കത്തിൽ ഒരു കുതിരവണ്ടിയിൽ വന്നിറങ്ങുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ കമ്പി ഒരു ദിവസം താമസിച്ചാണ് കിട്ടിയതെന്നും ഞാൻ എത്തിയിട്ടേയുള്ളൂവെന്നും പ്രൊഫസറോട് പറഞ്ഞു. വീട്ടിൽ ആളനക്കമുള്ള ലക്ഷണമൊന്നും കാണുന്നില്ലെന്നും ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. നമ്മൾ വൈകിപ്പോയെന്നാണ് തോന്നുന്നത്. എങ്ങനെയെങ്കിലും അകത്തു കടക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ സമയം വളരെ വിലപ്പെട്ടതാണ്, പ്രൊഫസർ പറഞ്ഞു. പ്രൊഫസറുടെ നിർദ്ദേശപ്രകാരം അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ജനലിന്റെ വിജാഗിരികൾ ഇളക്കി ജനലിലൂടെ ഞങ്ങൾ ഉള്ളിൽ പ്രവേശിച്ചു. വേലക്കാരുടെ മുറികളിൽ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങളത് ശ്രദ്ധിക്കാൻ പോയില്ല. ലൂസിയുടെ മുറിയിലേക്ക് തിരക്കിട്ടു നടന്നു. നാലു വേലക്കാരികളും ശ്വാസം കഴിക്കുവാൻ വിഷമിച്ചുകൊണ്ട് കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. പരിചാരികമാരെ ശ്രദ്ധിക്കാതെ ഞങ്ങൾ ലൂസിയുടെ മുറിയിലേക്ക് കുതിച്ചു. കട്ടിലിൽ ചലനമറ്റ രണ്ട് ശരീരം കിടക്കുന്നുണ്ടായിരുന്നു. ലൂസിയുടെ മുഖം വിളറി വെളുത്തിരുന്നു. അവളുടെ കഴുത്തിലെ മുറിപ്പാടുകൾ കൂടുതൽ വ്യക്തമായി ഭയാനകമായി കാണപ്പെട്ടു. പ്രൊഫസർ കുനിഞ്ഞ് ലൂസിയുടെ ഹൃദയമിടിപ്പ് പരിശോധിച്ചു. ഇപ്പോഴും വൈകിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അല്പം ബ്രാൻഡി കൊണ്ടുവരൂ. സമയം നഷ്ടപ്പെടുത്താതെ ഞാൻ താഴേക്ക് പോയി. ബ്രാൻഡിയുമായി തിരിച്ചു വന്നു. ലൂസിയുടെ ചുണ്ടിലും കഴുത്തിലെ മുറിവിലും കൈപ്പടങ്ങളിലും മണികണ്ഠത്തിലുമൊക്കെ ബ്രാൻഡി പുരട്ടി പ്രൊഫസർ ആ ശരീരം ചൂട് പിടിപ്പിക്കുവാൻ ശ്രമിച്ചു. വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രൊഫസർ ജോലി തുടർന്നു. ആ സമയത്താണ് ആർത്തറുടെ കത്തുമായി ആരോ പുറത്തു വന്നിരിക്കുന്നു എന്ന വിവരം അറിഞ്ഞത്. അല്പം ക്ഷമിക്കാൻ പറയൂ, കുറച്ചു കഴിഞ്ഞു കാണാം, പ്രൊഫസർ പറഞ്ഞു. അദ്ദേഹം ശ്രദ്ധ മുഴുവൻ ജോലിയിൽ കേന്ദ്രീകരിച്ചു. വളരെ നേരത്തെ കഠിന ശ്രമത്തിന്റെ ഫലമായി ലൂസിയുടെ ഹൃദയമിടിപ്പ് സ്റ്റെതസ്കോപ്പിലൂടെ വളരെ പതുക്കെ കേൾക്കാൻ കഴിഞ്ഞു. അതീവ ദുർബലമായിരുന്നു അത്. നാം തൽക്കാലം ജയിച്ചു, പക്ഷേ ഇനിയും എന്ത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു, പ്രൊഫസർ പറഞ്ഞു. തൊട്ടടുത്ത മുറിയിൽ കിടക്ക വിരിച്ച് ലൂസിയെ അങ്ങോട്ട് മാറ്റി. ഒരു പരിചാരികയെ വിളിച്ച് പ്രൊഫസർ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഇവളുടെ ദേഹത്തു നിന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊള്ളണം. വളരെ പ്രധാനമാണ്. പ്രൊഫസറെ എന്തോ അലട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചു, എന്താണ് പ്രൊഫസർ, അങ്ങ് എന്താണ് ചിന്തിക്കുന്നത്? അതോ, ഉടൻ തന്നെ ലൂസിക്ക് കുറെ രക്തം കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒട്ടും താമസിക്കാൻ വയ്യ. രക്തം കൊടുത്തില്ലെങ്കിൽ അവൾ ഒരു മണിക്കൂറിലധികം ജീവിച്ചിരിക്കില്ല. ഈ വേലക്കാരികൾ രക്തം തരാൻ തയ്യാറാകും, പക്ഷെ എനിക്കാ രക്തത്തിൽ വിശ്വാസമില്ല. എൻ്റെ രക്തത്തിന് എന്താണ് തകരാറ്? ചോദ്യം കേട്ട് പ്രൊഫസർ തിരിഞ്ഞു നോക്കി. അത് ക്വിൻസി ആയിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്. ആർതറുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. സംഗതികളുടെ കിടപ്പ് പ്രൊഫസർ ക്വിൻസിയെ പറഞ്ഞു മനസ്സിലാക്കി. അദ്ദേഹം സസന്തോഷം രക്തദാനത്തിന് തയ്യാറായി. ക്വിൻസിയുടെ ശരീരത്തിൽ നിന്നും ധാരാളം രക്തം ഒഴുകി ലൂസിയുടെ സിരകളിൽ പ്രവേശിച്ചെങ്കിലും അവളിൽ ആശാവഹമായ പുരോഗതി കണ്ടില്ല.
രക്തദാനത്തിനു ശേഷം ക്വിൻസിയെയും കൂട്ടി ഞാൻ താഴോട്ട് പോയി. ഭക്ഷണത്തിന്റെ കാര്യവും മറ്റും ഏർപ്പാട് ചെയ്തു. വീണ്ടും ഞാൻ ലൂസിയുടെ മുറിയിലേക്ക് മടങ്ങി. ഒരു കടലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രൊഫസർ ചിന്താമഗ്നനായി ഇരിക്കുന്നതാണ് കണ്ടത്. ആ കടലാസ് വാങ്ങി ഞാൻ വായിച്ചു നോക്കി. കൂടുതൽ വിശദീകരണം തരാൻ അദ്ദേഹം മടിക്കുന്നതായി തോന്നി. ലൂസിയുടെ മാതാവിന്റെ മരണത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ശരിയാക്കുവാനായി ഞാൻ രജിസ്ട്രാറുടെ സമീപത്തേക്ക് പോയി. രജിസ്ട്രേഷന്റെ ഏർപ്പാടുകൾ പൂർത്തിയാക്കി തിരിച്ചു വന്നപ്പോൾ ക്വിൻസി എന്നെ കാത്തിരിക്കുകയായിരുന്നു. ലൂസിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് വളരെയേറെ ഉത്കണ്ഠ ഉള്ളതായി തോന്നി. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ക്വിൻസിയെ അറിയിച്ചു. ക്വിൻസി കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, ഞാൻ ഒരിക്കൽ ലൂസിയെ പ്രേമിച്ചിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ അത് കഴിഞ്ഞ കാര്യമാണ്. എങ്കിലും അവളുടെ കാര്യത്തിൽ എനിക്ക് അതിയായ ആകാംക്ഷയുണ്ട്. നിങ്ങൾ അവൾക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെടുന്നു എന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് അതിയായ വിഷമം തോന്നുന്നു. ഇനിയും നിങ്ങളിൽ ഒരാളായി എന്നെയും കണക്കാക്കുക. ലൂസി സന്ധ്യയ്ക്കാണ് ഉറക്കമുണർന്നത്. മാറിടത്തിൽ തപ്പി നോക്കുകയാണ് ആദ്യമായി അവൾ ചെയ്ത കൃത്യം. ലൂസിയെ പരിഭ്രമിക്കാതിരിക്കുവാനായി പ്രൊഫസർ അവൾ എഴുതിയ കടലാസ് പൂർവ്വസ്ഥാനത്ത് തന്നെ തിരികെ വെച്ചിരുന്നു. ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ അമ്മയുടെ കാര്യം പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. അവൾ നേരിയ ശബ്ദത്തിൽ കരയുവാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞ് അവൾ വീണ്ടും മയങ്ങി. ഉറക്കത്തിൽ തന്റെ മാറിടത്തിൽ സൂക്ഷിച്ചിരുന്ന കടലാസെടുത്ത് അവൾ കഷ്ണം കഷ്ണമായി കീറുവാൻ തുടങ്ങി. മുഴുവൻ കീറുന്നതിനു മുമ്പ് പ്രൊഫസർ ആ കടലാസ് കൈവശപ്പെടുത്തി. കഥയൊന്നും അറിയാതെ അവൾ വീണ്ടും വീണ്ടും ആ കടലാസ് കീറുന്ന മാതിരി കാണിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ കൈ ഉയർത്തി അത് കാറ്റിൽ പറത്തുകയും ചെയ്തു. സെപ്റ്റംബർ 19. ലൂസിക്ക് തീരെ സുഖമില്ല. അവൾ മരണത്തോടടുക്കുകയാണെന്ന് തോന്നുന്നു. അവളുടെ പല്ലുകൾക്ക് കൂടുതൽ നീളം വെച്ചിരിക്കുന്നു. ഉറക്കത്തിൽ അവൾ ശരിയായ ശ്വാസോച്ഛ്വാസം കഴിക്കുന്നുണ്ട്. പക്ഷെ ഉണരുമ്പോൾ അതല്ല അവസ്ഥ. അവളുടെ കണ്ണുകളിലെ മൃദുലത നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾ ഉറക്കത്തിൽ കൂടെ കൂടി ഞെട്ടി ഉണരുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് അവൾ ആർത്തറെ അന്വേഷിച്ചു. ആർത്തർക്ക് ഞങ്ങൾ കമ്പിയടിച്ചിട്ടുണ്ട്. 6 മണിയോട് കൂടിയാണ് ആർത്തർ എത്തിച്ചേർന്നത്. ആർത്തറുടെ വരവ് അവളിൽ കുറച്ചു മാറ്റം വരുത്തിയതായി തോന്നി. അദ്ദേഹത്തോട് സംസാരിക്കുവാൻ അവൾ ശക്തി മുഴുവൻ സംഭരിക്കേണ്ടി വന്നു. മീന ലൂസിക്കയച്ച കത്ത്. സെപ്റ്റംബർ 17. പ്രിയപ്പെട്ട ലൂസി, നിനക്ക് കത്തെഴുതിയിട്ട് വളരെ നാളുകളായി. നിന്റെ വിവരം അറിഞ്ഞിട്ട് യുഗങ്ങൾ കഴിഞ്ഞിരിക്കുന്നതായി തോന്നുന്നു. പക്ഷേ എൻ്റെ പരിതസ്ഥിതി എന്തായിരുന്നു എന്നറിഞ്ഞാൽ നീ എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്കുറപ്പാണ്. എനിക്ക് ജോനാഥനെ തിരിച്ചു കിട്ടി. ഞങ്ങൾ നേരെ ഹോക്കിൻസിന്റെ വീട്ടിലേക്കാണ് പോയത്. ഞങ്ങളെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ ഞാൻ വളരെയേറെ സ്നേഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഭാവി ഐശ്വര്യ സമ്പൂർണമാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ എൻ്റെ കൂടെ താമസിക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും സന്തോഷവാനായിരിക്കും. എനിക്ക് കുട്ടികളോ ബന്ധുക്കളോ ഇല്ല. എൻ്റെ ഒസ്യത്ത് അനുസരിച്ച് എൻ്റെ സ്വത്തുക്കളുടെ മുഴുവൻ അവകാശി നിങ്ങളാണ്. ഹോക്കിൻസും ജോനാഥനും പരസ്പരം മറന്നാശ്ലേഷിച്ചു. വാക്കുകൾക്ക് വേണ്ടി അവർ പരതുന്നതായി തോന്നി. അങ്ങനെ പഴയതെങ്കിലും മനോഹരമായ ഈ വീട്ടിൽ ഞങ്ങൾ പാർപ്പ് തുടങ്ങിയിരിക്കുകയാണ്.
ജോനാഥൻ അസുഖത്തിന്റെ പിടിയിൽ നിന്നും പൂർണ്ണമായി മോചിതനായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഉറക്കത്തിൽ ഞെട്ടിവിറയ്ക്കാറുണ്ട്. എങ്കിലും ക്രമേണ അദ്ദേഹത്തിന്റെ ആരോഗ്യം തിരിച്ചു കിട്ടുമെന്നും അദ്ദേഹത്തിന്റെ മനസ്സിന് ശാന്തി ലഭിക്കുമെന്നും ഞാൻ കരുതുന്നു. എനിക്കിവിടെ വളരെയേറെ ജോലി തിരക്കുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, ഇനിയും നിന്റെ വിശേഷം കേൾക്കട്ടെ. നിന്റെ അമ്മയുടെ സുഖക്കേട് എങ്ങനെയുണ്ട്? നിന്റെ കല്യാണം എന്നാണ്? ആരാണ് കാർമികൻ? എല്ലാ വിവരങ്ങളും നീ എനിക്ക് എഴുതി അറിയിക്കണം. എന്റെയും ജോനാഥന്റെയും സ്നേഹാശംസകളോടെ സ്വന്തം മീന.